കിടിലം കിടിലം പോലത്തെ ഒരു Fortuner,
ഹെഡെല്ലാം Fortuner, high quality Fortuner തന്നെ പറയാം.
ലോ കിലോമീറ്റർ ക്രിസ്റ്റ തപ്പുണ്ടെങ്കിൽ പോകുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ആറ് ഇന്നോവ ഉണ്ട്, ഒരു മൂന്നാല് ക്രിസ്റ്റ വന്നിക്കണ്. അപ്പൊ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ യാർഡിൽ കുറേ നോക്കിയപ്പോൾ തോന്നി കുറച്ച് പുതിയ വണ്ടി ഇറങ്ങിക്കണേ, പുതിയ ലിസ്റ്റുകളൊക്കെ വന്നിക്കണ്. ഒരു മൂന്നാല് ക്രിസ്റ്റ വന്നിക്കണ്, ഒരു നാല് അഞ്ച് ഇന്നോവ ഉണ്ട്, ഒരു ഫോർച്യൂണർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ചെയ്യരുത്. ഒരു വീഡിയോയിലാകുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ചെയ്യാൻ കഴിയില്ലല്ലോ, അപ്പോൾ ഒരു വ്ളോഗ് എടുക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഏതൊക്കെ പുതിയ വന്നുള്ളത് ഇപ്പോൾ?
പുതിയ നമുക്ക് ആ ഫോർച്യൂണറിൽ നിന്ന് പോരാ, അവിടുന്ന് പോരെ.
ഫോർച്യൂണർ അവിടെ തുടങ്ങാം. ശരി,
എന്നാൽ പിന്നെ വേണ്ട, ബാങ്ക് കൊടുക്കാനായും ചെയ്തില്ലേ.
ആയിക്കോട്ടെ. അതിലിപ്പോൾ പോവാത്ത ഏകദേശം രണ്ട് വണ്ടിയായിട്ടുള്ളൂ അല്ലേ?
രണ്ട് വണ്ടി പതിമൂന്ന് വിയും കിടക്കുന്നുണ്ട്, ഒരു ജി ഫോറും കിടക്കുന്നുണ്ട്.
ഒരു ജി ഫോറും കിടക്കുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാം പുതിയ സ്റ്റോക്കാണ്.
എല്ലാം പോ ആ
നമുക്ക് ഫസ്റ്റ് ഒരു കിടിലം കിടിലം പോലത്തെ ഒരു Fortuner,
ഹെഡെല്ലാം Fortuner, high quality Fortuner തന്നെ പറയാം.
high quality Fortuner അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ ഫോർച്യൂണറാണ്.
ആ,
ഇത് നമുക്ക് അഞ്ച് വർഷത്തെ പേപ്പറടക്കം ഹൈ ക്വാളിറ്റി നമുക്ക് കൊടുക്കാം. എട്ട് രൂപ ഫൈനലാക്കിയിട്ട് അഞ്ച് വർഷത്തെ പേപ്പറടക്കം കൊടുക്കാം. പുതിയ ഇൻഷുറൻസ്
എട്ട് ഉറുപ്പ്യ കേട്ടോ. അതിന് ഒരു എൻ്റെ ഇതിൻ്റെ അത്ര ടയറും കാര്യങ്ങളും ഉണ്ട്. ഒരു ഇരുപത് ഇഞ്ച് വീലും ടയറും ഉണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ഫസ്റ്റ് ടൈപ്പ് വണ്ണ് ഫ്രണ്ട് കാണിച്ചു കൊടുത്താ അവിടെ നിന്ന് നെക്സ്റ്റ് വൈഡിലെടുത്തോ, മൊത്തത്തിൽ കണ്ടോ കേട്ടോ.
ഹൈ ക്വാളിറ്റി തന്നെ. ഇതിന് മുന്നേ ഫ്രണ്ടേജ് കിട്ടേണ്ടവർക്ക്
ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ പറയാം. ഏ രണ്ടായിരത്തി പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ. എത്ര ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണറായിപ്പം.
Second ownership. അപ്പോൾ എത്ര ഓട്ടോ?
ഓട്ടോ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം കമ്പനി സർവീസോട് കൂടിയുള്ള വണ്ടിയാണ്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കമ്പനി സർവീസ് ഓട്ടമുള്ള വണ്ടിയാണ്. അതുപോലെ ഇരുപത് ഇഞ്ച് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഇടുപ്പാണ്. ഇപ്പൊ നമ്മള് നമ്മളെ ഹൈറ്റ് ഉണ്ട് വണ്ടി. നമ്മള് അങ്ങനെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കമ്പനി സർവീസ് ഉള്ള വണ്ടി. അതുപോലെ കിടിലം പോലത്തെ ടയറും വീലും. അതാണ് മെയിൻ ഇതിന്റെ ഹൈലൈറ്റ്. ബാ ഇങ്ങോട്ട് വാ. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കിയാ, ഇന്റീരിയർ ലൈറ്റ് ഉണ്ട്.
ചാവിയാടാ.
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. ഓൾറെഡി ഒരു പാർട്ടി യൂസ് ചെയ്ത ടൈപ്പ് ടുവിന്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹലോ പറഞ്ഞോളൂ.
അതുപോലെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. അതുപോലെ ബാക്ക് ബാക്ക് നോക്കി, ബാക്കിലാണെങ്കിൽ നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട് ഇന്റീരിയറൊക്കെ കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളും ഒരു ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി. സൈഡ് പ്രൊഫൈൽ ആണെങ്കിലും സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ബാക്ക് എന്താ അവസ്ഥ? ടൈപ്പ് വണ്ണിലൊരു കിടിലം ഫോർച്യൂണർ നിങ്ങൾ തപ്പുണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷനാണ്. അതിനെ പറയാം നമുക്ക്. സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കണ രണ്ട് ലക്ഷത്തി ഇരുപത്തായിരം കമ്പനി സർവീസ് ഉള്ള വണ്ടി. പ്രൈസ് നമുക്ക് എട്ട്
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് എട്ട് റുപ്യക്ക് ഫൈനലാക്കിയാണ് കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഇട്ടിരുന്നത് അത് നമ്മൾ എട്ട് റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ പോണേ.
പുതിയ ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട്.
പുതിയ ഇൻഷുറൻസ് അടക്കം. അതിൽ രണ്ടായിരത്തി ഏഴ് ഉണ്ടല്ലേ?
ആ രണ്ടായിരത്തി ഏഴ് മോഡലാണെങ്കിലും ഒരു പത്തിൻ്റെ ലുക്കാണ്, പത്ത് രജിസ്ട്രേഷനും ഉണ്ട്.
ഓക്കെ, രണ്ടായിരത്തി ഏഴ് മോഡലാണ്, പത്ത് രജിസ്ട്രേഷനും ഉണ്ട്. അതുപോലെ ടൈപ്പ് ഫോറിൽ ഫുള്ള് വർക്ക് കഴിഞ്ഞ വണ്ടി. ഇന്റീരിയർ ഭാഗമാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയിലൊരു അലവിൽ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി. അലവിലും കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ പറയാം. ഏഹ് ഒരു ഏഴ് മോഡലാണ്, ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റും. നമുക്ക് എത്രയാണ് കൊടുക്കുന്നത്?
അതൊരു നാല് മുപ്പത്തഞ്ച് നമ്പറാക്കിയിട്ട് കൊടുക്കുക.
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക്. ഓക്കെ, ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കാം. നമ്പർ ആക്കിയിട്ട് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം ചെറിയ ബഡ്ജറ്റിൽ.
രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ വി ഓപ്ഷൻ വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പത്ത് വി ആട്ടോ, രണ്ടായിരത്തി പത്തല്ല ഏ രണ്ടായിരത്തി ഏഴ് വി പത്ത് രജിസ്ട്രേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത് അല്ലേ? നമുക്ക് രജിസ്ട്രേഷൻ ടാക്സിന്റെ ചെറിയ മാറ്റം, പത്തിന്റെ ടാക്സ് അതുകൊണ്ട് നമുക്ക് ആ റേറ്റ് മാറ്റം വരുന്നത്.
ടാക്സ് പത്തിന് ടാക്സ് അടക്കണം.
അതുകൊണ്ട് നമുക്ക് പത്തിന്റെ ഇതിലാണ് റിന്യൂവലും കാര്യങ്ങളൊക്കെ വരിക.
ആ റിന്യൂവൽ എടുത്ത് വരുള്ളൂ.
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച്. ഇത് നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് കൊണ്ടുവരാണ്. ഇതിന്റെ ഫസ്റ്റ് ഇതിന്റെ ഇന്റീരിയർ ഭാഗം തന്നെ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ അല്ലേ? തൊണ്ണൂറ്റി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പുമാണ്.
റീപ്ലേസ്മെന്റ് പറയുന്നത് എന്താ?
Dickey glass only, dickey glass.
dickey glass. അത് ഹിസ്റ്ററിയിലുണ്ടോ?
അസ്റ്ററിയിലുണ്ട് ഉള്ളത്.
ഹിസ്റ്ററിയിലുണ്ടാവും. പിന്നെ അത് നമ്മൾ ഹിസ്റ്ററിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു നല്ല വർക്ക് കഴിഞ്ഞ വണ്ടി. ടൈപ്പ് ഫോറിൽ എക്സ്ട്രാ ക്രിസ്റ്റൽ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് പ്രൊഫൈൽ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. വീല് കാര്യങ്ങളൊക്കെ diamond cut വീലും കാര്യങ്ങളും.
Body sticker, diamond cut alloy wheel കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ടയർ ഭാഗം അത്യാവശ്യം ഉണ്ടല്ലേ? വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മാറാനായില്ല.
ആ, ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ നാലിടെ.
ബ്രിഡ്ജ്സ്റ്റോണിന്റെ നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇന്റീരിയർ ഭാഗം നോക്കി നിങ്ങൾ, അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത ഇന്റീരിയറും കാര്യങ്ങളും, സീറ്റ് കവർ ആണെങ്കിലും ഫ്ലോർ മാറ്റ് വെച്ചിട്ടുണ്ട്, മാറ്റും കാര്യങ്ങളും ഒരു കമ്പനി സ്റ്റീരിയോ എല്ലാം ഉണ്ട്. അത്യാവശ്യം വി ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കൺട്രോൾ സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ബാക്ക് റോ നോക്കിക്കോളി. സെവൻ സീറ്റ് വെഹിക്കിൾ ആട്ടോ, സെവൻ സീറ്റ് ആണ്. പക്ഷെ നല്ലപോലെ വെഹിക്കിൾ വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുള്ളൊരു വണ്ടി. അല്ലോ, ഇനി അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ, ഒരു ലക്ഷത്തി ഇരുപത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം kilometre, correct company service, replacement എന്ന് പറയാൻ ഒന്നുമില്ല. കെ എൽ എഴുപത്തൊന്നിൽ നമ്പർ ആയിട്ടുണ്ട്. ഓക്കെ, ഫിനാൻസ് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് കൊടുക്കാം നമുക്ക്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ. അവിടെ ഇവിടെ നമ്മളെ പേരിൽ നമ്പറായി സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. വൈറ്റ് കളറാണ്, പതിനേഴ് മോഡൽ കേട്ടോ. ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ പതിനാല് രൂപ. ഓക്കെ, പതിനാല് റുപ്യക്ക് നമുക്ക് നമ്പറാക്കി കൊടുക്കാൻ പറ്റും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പതിമൂന്ന് വി ഉണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കറക്റ്റ് കമ്പനി സർവീസുള്ള, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത കമ്പനി സർവീസുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്പർ ആക്കിയിട്ട് നമുക്കൊരു എട്ട് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. അതുപോലെ ഇവിടെ നമുക്കൊരു എറ്റിയോസ് ഉണ്ട്. എറ്റിയോസ് രണ്ടായിരത്തി പതി പന്ത്രണ്ട് മോഡൽ, ന്യൂ ടൈപ്പ് പ്ലാറ്റിനത്തേക്ക് പ്ലാറ്റിനം മോഡലിലേക്ക് മാറ്റിയത്. ഇത് നമുക്ക് ഫൈനൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പിന്നെ കമ്പനി സർവീസ് രണ്ടായിരത്തി രണ്ട് ലക്ഷം വരെ കമ്പനി സർവീസ് ഉണ്ട്. കിലോമീറ്റർ നമ്മൾ ജെന്യൂൻ പറയില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. മൂന്ന് ലക്ഷം റുപ്യക്ക് ഫൈനൽ തരാൻ പറ്റും. ഇത് ഇന്നത്തെ ഓഫറാണ്. അവിടെ കിടക്കുമ്പോൾ പിന്നെ നമുക്കൊരു അവിടെ ഒരു പതിമൂന്ന് ജി ഫോർ ഉണ്ട്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കുക. പതിമൂന്ന് ജി ഫോർ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ കമ്പനി സർവീസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ എയ്റ്റ് സെവൻ സീറ്റ് വണ്ടി, silky gold colour, G four ആണ്. ഫുൾ ടൈപ്പ് ഫോർക്ക് വർക്ക് കഴിഞ്ഞ വണ്ടി, ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കുക. ഇനി ഇവിടെ രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ഉണ്ട്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കമ്പനി സർവീസ്, ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഷോറൂമിൽ പോയ വണ്ടി. കറക്റ്റ് കമ്പനി സർവീസ് വണ്ടിയാണ്. പതിമൂന്ന് ജി ഫോർ ആണ്. പതിനാറ് ഇഞ്ച് അലോയ് ടയറും കാര്യങ്ങളും, പതിനാറ് ഇഞ്ച് മിഷലിൻ്റെ ടയറും കാര്യങ്ങളും, സൈഡ് പ്രൊഫൈൽ ആണെങ്കിൽ എല്ലാം വൃത്തിയിൽ ടൈപ്പ് ത്രീയിൽ കിടക്കുന്ന വണ്ടി. ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് ഇന്നത്തെ ഓഫറിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ നമുക്കൊരു കെ എൽ എഴുപത്തൊന്നിൽ നമ്പറായ ക്രിസ്റ്റ, രണ്ടായിരത്തി പത്തൊമ്പത് G X plus, steering button, അതുപോലെ ഫോൾഡിംഗ് മിറർ സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പിൽ കെ എൽ നമ്പറായ വണ്ടി. കെ എൽ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ചോദിക്കണത് പതിനഞ്ച് ലക്ഷത്തി എൺപതായിരം റുപ്യ. നമ്മ ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. നമ്പർ ആയ വണ്ടി കെ എൽ എഴുപത്തൊന്നിൽ. ഇനി ഇവിടെ നമുക്കൊരു ഓഫർ കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഇന്റർകൂളർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
റീപ്ലേസ്മെൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് ഈ സൈഡിൽ വരുന്ന ഈ ക്വാർട്ടർ ഗ്ലാസ് മാത്രമുള്ള റീപ്ലേസ്മെൻറ്റ്. ഈ ലുക്കിൽ വന്ന കണ്ടീഷനിൽ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കി, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. ഈ വന്ന കണ്ടീഷനിൽ നമുക്ക് അഞ്ചര റുപ്യക്ക് നമ്പറാക്കി എടുത്ത് തരാൻ പറ്റും. അഞ്ചര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് വി സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഈ കണ്ടീഷനിൽ നിങ്ങൾക്ക് ടൈപ്പ് ഫോർ കാര്യങ്ങളാക്കണമെന്നുണ്ടെങ്കിൽ ആറ് റുപ്യ വരും. പിന്നെ ആ ഇന്റർകൂളർ എഞ്ചിനാണ്. ഇൻട്രസ്റ്റ് വിളിച്ചോളി. ഇവിടെ നമുക്കൊരു ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് model two point eight G four automatic കിടിലൻ വണ്ടി. കിടിലൻ വണ്ടി പറഞ്ഞാൽ വെറും തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി. Company service. Low kilometre Crysta തപ്പുണ്ടെങ്കിൽ പോകുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് രണ്ടായിരത്തി പതിനാറ് two point eight automatic G four. പിന്നെ ഇതിന് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ കാണിച്ചത് വൈലോ. അപ്പോൾ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. G four automatic two point eight second ഓണർഷിപ്പിൽ നമ്മളെ പേരിൽ നമ്പറായ വണ്ടി. കെ എൽ എഴുപത്തൊന്ന് എന്നിൽ ഫിനാൻസ് കണ്ടവർക്ക് ഫിനാൻസും കൊടുക്കാം. ഇതിന് ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തായിരം. കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിന് ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ഇല്ലാത്ത വണ്ടികളൊന്നല്ല, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റിയ റേറ്റിന്. ഇപ്പോൾ ഇത് കാണുള്ളൂ പതിമൂന്ന് ജി ഫോർ ക്വാളിറ്റി വണ്ടി നമ്മൾ ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കുന്നത്. അപ്പം അവിടെ വില ഇല്ലാത്ത വണ്ടി നമ്മൾ ഇവിടെ വില വില കൊടുക്കും. അവിടെ വില ആവണ വണ്ടി ഇവിടെ നമ്മൾ കുറച്ച് വില കൂട്ടും. ഓക്കെ, അതിന് നമുക്ക് അലൈവീല് കാര്യങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് അലൈവീല് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. സൈഡ് പ്രൊഫൈലാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ വണ്ടികളും നമ്മൾ നീറ്റിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പുതിയ വീഡിയോ കണ്ടിട്ട് വിളിക്കാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നമുക്ക് മൂന്ന് ക്രിസ്റ്റ്യൻ ലോണിൽ കൊടുക്കാം കേട്ടോ. ക്രിസ്റ്റയ്ക്ക് നമുക്ക് ലോൺ കൊടുക്കാം. മൂന്ന് ക്രിസ്റ്റയ്ക്ക് നമുക്ക് അത്യാവശ്യം ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇന്നോവ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഇന്നോവ ഉണ്ട്. ഇനിയിപ്പോൾ വർക്കിൽ ഇപ്പോൾ ഇന്നലെ ഒരു പന്ത്രണ്ട് ജി ഫോർ വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വണ്ടി വരാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കുക, നമ്പറോട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ നല്ല നല്ല വണ്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ നല്ല നല്ല വണ്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ. നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഓട്ടോബിൽ വരിക, നല്ല നല്ല വണ്ടി എടുക്കുക, നിങ്ങളുടെ ഡ്രീം കാർ നമ്മുടെ തന്നെ അച്ചീവ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും കാണാം. ഓക്കെ.